മിന്നൽ വളയിട്ട് ഇറങ്ങി വന്ന കൈകളെ തോൽപ്പിച്ച് മിന്നൽ വളയിട്ട ഒരു കലയുടെ ആണഴക് ജീവിതത്തിൽ മുൾമുനയായി എത്തിയത് ആ ദിവസമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്. പെട്ടെന്നിറങ്ങിയ മിന്നലിൽ തകർന്നത്, കരിഞ്ഞമർന്നത് ഒരു കലാകാരന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെയായിരുന്നു. പണിയായുധങ്ങളും അതോടൊപ്പമുള്ള കലാവസ്തുക്കളും റോ മെറ്റീരിയൽസുമെല്ലാം ചാരമായി മാറി. ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യനിമിഷങ്ങൾ. വേദനിക്കുവാൻ നിമിഷങ്ങൾ ബാക്കിയില്ല. ഇനി ഒരിക്കലും തന്റെ കലാസൃഷ്ടികൾ, അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഗന്ധമുള്ള ആ കലാവസ്തുക്കൾ സൃഷ്ടിക്കാനാവില്ല എന്ന ചരിത്രം മനസ്സിലാക്കി. കോവിഡ് കാലത്ത് ചിരട്ടയിൽ തീർത്ത തേളിന്റെയും ഉറുമ്പിന്റെയും രൂപം മേലുകാവ് ന്യൂസിലൂടെ പുറംലോകമറിഞ്ഞപ്പോൾ മാധ്യമങ്ങളിൽ അവ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഒരു കലാകാരന് ലഭിച്ച വലിയൊരു അംഗീകാരമായിരുന്നു അത്. ഏറെ മണിക്കൂറുകൾ പണിപ്പെട്ട് നിർമ്മിച്ച അദ്ദേഹത്തിന്റെ മറ്റൊരു മുറിയിൽ സൂക്ഷിക്കപ്പെട്ട കലാരൂപങ്ങളാണ് ഇന്നും കൂട്ടായിട്ടുള്ളത്. പണി പൂർത്തിയായതും പൂർത്തിയാക്കാത്തതുമായുള്ള നിരവധി കലാരൂപങ്ങൾ അന്ന് മിന്നലിന്റെ അഗ്നിക്കിരയായിട്ട് മാറി. നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ഒരുക്കത്തിലാണ് ജിജോ ഇലവുംമാക്കൽ എന്ന ഈ ചെറുപ്പക്കാരൻ. കാദംബരി കരകൗശല യൂണിറ്റോട് ചേർന്ന് കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ ഇദ്ദേഹം തീർത്തത് നിരവധി കലാരൂപങ്ങൾ. ചിരട്ടയിൽ തീർത്ത ആനയും അതോടൊപ്പം പാത്രങ്ങളും കൂടാതെ വീണ, തമ്പുരു, എലി, ഉറുമ്പുകളുടെ രൂപം, കൂടാതെ അപൂർവമായിട്ടുള്ള വനത്തിൽ കാണുന്ന ചെടിയുടെ മുള്ളിൽ നിന്നും രൂപീകരിച്ച മുൾമുടിയും ഇദ്ദേഹത്തിന്റെ കലാസൃഷ്ടികളിൽ ശ്രദ്ധേയമാണ്. നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കുവാൻ മണിക്കൂറുകൾ കൊണ്ട് രാഗിമിനുക്കി രൂപപ്പെടുത്തിയ അത്യപൂർവമായ കലാരംഗങ്ങളെ വീണ്ടും ചേർത്തണയ്ക്കുകയാണ് ജിജോ ഇലവുംമാക്കൽ എന്ന ഇരുമാപ്രയിലെ ഈ അനുഗ്രഹീത കലാകാരൻ. അതെ, മിന്നൽ വളയിട്ട കൈകളെ എത്തിപ്പിടിക്കുകയാണ് ജിജോ എന്ന ഈ കലാകാരൻ.